ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞാനിപ്പോ നിൽക്കുന്നത് ശരവണ നെയ്ത്ത് കടയിലാണ്. കുത്താമ്പള്ളിയിൽ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ഷോപ്പിലാണ്. എനിക്ക് വളരെയധികം സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ ഇന്ന് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുതലാളിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. മൊത്തം സാരികൾ 50% ഡിസ്കൗണ്ടിലാണ്, പകുതി വിലയ്ക്ക്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും പകുതി വിലയ്ക്കാണ് മൊത്തം ഇവിടെ ഇരിക്കുന്ന സാരീസ് കൊടുക്കുന്നത്. ഇതിൽ 30% വരുന്നതുകൊണ്ട് അതേപോലെ തന്നെ 50% വരുന്ന സാരീസും വരുന്നുണ്ട് കേട്ടോ.
അതെ, 50% വരുന്നതിൽ.
അപ്പൊ 50% വരുന്ന സാരീസ്, പകുതി വിലയ്ക്ക് വരുന്ന സാരീസാണ് ആദ്യം കാണിക്കാൻ പോകുന്നത്.
അതെ,
നല്ല അടിപൊളി. ഇതൊക്കെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ കോർക്കുന്ന ഐറ്റാണല്ലേ?
കോർക്കുന്ന ഐറ്റംസ്. അതെ,
ഓക്കെ, അടിപൊളി സാരി. ഓക്കെ, ഹാൻഡ്ലൂം ടച്ച് ആണല്ലോ.
ഹാൻഡ്ലൂം ടച്ച് ആണ്.
ശരിക്കും ഹാൻഡ്ലൂം ജെറിയാണല്ലേ ഉപയോഗിച്ചിരിക്കുന്നത്?
ഇതിൽ ആക്ച്വലി ഇത് ജരി വരുന്നില്ലേ, ഫുള്ളായിട്ടും ത്രെഡ് വർക്കാ ത്രെഡ് വർക്കാ.
ആ ത്രെഡ്, ആ ത്രെഡ് വർക്കാണ് കേട്ടോ ഇതിൽ വരുന്നത്.
ഇതാ
ഇതിന്റെ മുന്താണി പോർഷൻ അല്ലേ?
മുന്താണി പോർഷൻ.
നല്ല റിച്ച് സാരി കേട്ടോ.
അതെ, വില നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം, ഒരു സെക്കൻഡ്.
ഇതിന്റെ വില, യഥാർത്ഥ വില എത്ര? ആ, ഫുൾ ബോഡി ഒന്ന് കാണി.
ഇതിന്റെ യഥാർത്ഥ വില വരുന്നത് 1600 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓഫർ കഴിഞ്ഞിട്ട് 800 റുപ്പീസിനാണ് ഈ ഐറ്റം കൊടുക്കുന്നത്.
800 രൂപയ്ക്ക്.
അതെ
ഇതാ അടിപൊളി. നോക്കിയേ, ഇതെന്തായാലും നമ്മുടെ ഒരുപാട് ചേച്ചിമാർക്ക് എന്തായാലും ഈ ഒരു സാരീസ് ഒക്കെ ഉപകാരപ്രദമാവും.
അതെ,
കാരണം ഞങ്ങൾ ഇതിന്റെ എല്ലാ കളേഴ്സും ഞങ്ങൾ കാണിച്ചു തരാം. കാരണം നല്ല ഭംഗിയുള്ള സാരീസാണ്. നിങ്ങൾ
ഇതിലെല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് സിംഗിൾ കളേഴ്സ് ആണ്.
ആ ആ
അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സൂക്ഷിക്കുക, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കാരണം എല്ലാവർക്കും ഈ സാരി കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല, കാരണം ലിമിറ്റഡ് സ്റ്റോക്ക് ആണുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക.
അതെ, താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സാരി നിങ്ങൾ സ്ക്രീൻഷോട്ട് സഹിതം അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനിൽ മേടിച്ചെടുക്കാൻ പറ്റും.
അതെ അതെ,
അപ്പൊ നിങ്ങൾ എന്തായാലും വാട്സപ്പിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതാ നേരിട്ട് വരുന്നവരാണെങ്കിൽ ഷോപ്പിക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
പർച്ചേസ് ചെയ്യാം.
ഇതൊരു ഡിഫറെന്റ് ആണല്ലോ.
ഡിഫറെന്റ് ടെമ്പിൾ വർക്കാണ്. ഇതും കോർത്തെടുക്കുന്ന ഡിസൈൻസ് ആണ് വരുന്നത്.
ഒമ്പോ
അത്യാവശ്യം നല്ല വലിയ രീതിയിലേക്കാണ് വർക്കും കാര്യങ്ങളും കൊടുത്തേക്കണേ. സാരിയുടെ മുന്താണി വരുന്ന.
അടിപൊളി ഗംഭീര സാരി തന്നെയാണ് കേട്ടോ ഇതും.
അതെ, നമുക്കിത് സാരിയുടെ പ്രൈസ് ജസ്റ്റ് ഒന്ന് പറയാം, നമുക്കതിലുണ്ടാവും.
ആ, ഇതിനെന്താ വില വരുന്നത്?
സാരിയുടെ വില വരുന്നത് 1800 രൂപ തന്നെയാണ്. ഇതും ഹാഫ് the പ്രൈസിലാണ്. അപ്പോൾ 900 റുപ്പീസിനാണ് നിങ്ങൾക്ക് ഈ സാരി കിട്ടുന്നത്.
അതെ അല്ലേ,
ഇതിന് ജസ്റ്റ് 900, 1800 അല്ലേ.
800. ആ ഓക്കെ, 1800. ഓക്കെ ഓക്കെ, 900 ശരി.
അതിൻ്റെ ജസ്റ്റ് ഒരു കളർ ചേഞ്ച് ആണ്.
ആ, അതിന്റെ കളർ ചേഞ്ച്
നമുക്ക് തിരിക്കാം. സോറി, ഇതാ മുന്താണി സാരിയുടെ അതിൻ്റെ ബോർഡറുകൾ.
ഇതാ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ആ സാരി വരുന്നത്. ഇത് കണ്ണും പൂട്ടി നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ.
അതെ, സാരീസാണ്.
മെറ്റീരിയലാണ്, നല്ല എന്താ പറയാ, നമുക്ക് ഹാൻഡ്ലൂമിന്റെ ഒരു ടച്ച് കിട്ടുന്ന മെറ്റീരിയലാണ്.
നല്ല ഫിനിഷിങ് കിട്ടുന്ന മെറ്റീരിയലുകളാണ്. കോട്ടയാണ് സാരി വരുന്നത്. ജസ്റ്റ് അടുത്ത കളേഴ്സ് കാണിച്ചത്.
ഇത് വേറെ ആണല്ലോ.
വേറെ ഡിസൈൻ വേറെയാണ്.
ഇത് 1800.
1800 തന്നെയാണ്. അതേ 50% ആണ് ഇതിൽ ഓഫർ വരുന്നത്.
ഇതില് ഡിസൈൻസ് എല്ലാത്തിനും ചേഞ്ച് ഉണ്ട് അല്ലേ?
അതെ, ഇതാ
അത് എന്തായാലും നന്നായിട്ടോ. കാരണം എന്താണെന്നറിയോ, ഞാൻ വിചാരിച്ചു ഒരേ ഡിസൈൻ ആയിരിക്കും എന്ന് വിചാരിച്ചു. ഇതാ ഫുൾ ബോഡി.
നല്ല ബ്രൈറ്റ് കളേഴ്സ് ആണ് നിങ്ങൾക്ക് ഫങ്ഷൻ.
അതിന്റെ ബോർഡർ എന്തായാലും കാണണ്ട. ബോർഡർ ബ്രദറിന്റെ വശത്തിരിക്കുന്നതാണ് കേട്ടോ.
തീർച്ചയായിട്ടും ഇതാ.
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഹാൻഡ്ലൂം ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ഇതാ ഇതിന്റെ മുന്താണി, സാരിയുടെ മുന്താണി.
ഇതാ
നമുക്ക് ബ്ലൗസ് വരുന്നത് ജസ്റ്റ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്.
പ്ലെയിൻ
എല്ലാ സാരികളിലും പൊതുവെ പ്ലെയിൻ ആയിട്ടാണ് വരാറ് ഈ ഐറ്റംസ് ഒക്കെ തന്നെ.
ഇതല്ലേ,
അതെ, ഇതിൽ നമുക്ക് കളേഴ്സ് ഒരുപാടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാം ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിച്ചു തരാം. ഇതിൽ ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ അയച്ചു തന്നാൽ മതി. ബട്ട് എത്രയും പെട്ടെന്ന് തന്നെ അയക്കുക, കാരണം ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് കൂടുതൽ സ്റ്റോക്ക് ഉണ്ടാവില്ല. ഈ ഒരു ഓഫർ എന്ന് പറയുന്നത് നമ്മൾ ഈ മാസം സ്റ്റോക്ക് കഴിയുന്നവരെ മാത്രം.
അതേ ഉള്ളൂ അല്ലേ.
അതെ,
അപ്പോൾ ഈ ഒരു മാസം മാത്രമാണ് ഈ ഒരു സാരി കിട്ടുള്ളൂ.
ഓഫർ ഉണ്ടാവുക. അതെ
അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ ഇതെല്ലാം മേടിച്ചെടുക്കാൻ നോക്കുക.
അതെ, സാരീസിന് കുഴപ്പമില്ല.
സത്യം സാരീസ് എന്റെ കയ്യിൽ നിന്ന് വീണു.
അതാ അതിപ്പോൾ അതിൻ്റെ കളേഴ്സൊക്കെ ബാക്കിയുള്ള ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. കളേഴ്സ് അടുത്ത കളറും കൂടെ കാണിച്ചു കൊടുക്കുക.
ജസ്റ്റ് അടുത്തൊരു കളറും കൂടി കാണിച്ചു തരാം.
ഇതാ ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ്.
ഇതാ എങ്ങനെ ഇതാണ്ടില്ലേ, ഇതിന്റെ ഫുൾ ബോഡി.
തിരിച്ചിടാം തിരിച്ചിടാം, അന്നന്നെ കാണാൻ പറ്റില്ല.
ഇതാ ഓഹാ, ഇത് നന്നായിട്ടുണ്ട് കേട്ടോ.
ഞാൻ അതിൻ്റെ നല്ലൊരു ഗ്രീൻ കളറ്. ഇതാ ഇനിയിപ്പോൾ ഇത് അടുത്തൊരു 50% ഓഫ്
പിന്നെ നമ്മളിനി 30% വരുന്ന ഒരു സാരിയും കൂടി കാണിക്കാം.
അത് കാണിക്കാം. ഓക്കെ, ഇതാ
ഏകദേശം ഈ ഒരു മെറ്റീരിയലൊക്കെ ആയിട്ട്
മെറ്റീരിയൽ ആക്ച്വലി സെയിം ആ വരുന്നത്. ഇതിൽ വരുന്ന വർക്കിന്റെ മാത്രമാണ് ഡിഫറൻസ് വരുന്നത്. ബോഡി ഫുള്ളായിട്ടും സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാംഗോന്റെ ബുട്ടാസാണ് ഫുള്ളായിട്ടും കൊടുത്തേക്കുന്നത്.
ഇതാ ഇതാ നോക്കി എന്ത് രസാ നോക്കി സാരി കാണാൻ.
അതെ, ഈ സാരിയുടെ, അതെ സാരിയുടെ വില വരുന്നത് അതേ 1800 തന്നെയാണ്.
ഫുള്ള് മാങ്ങ.
900 റുപ്പീസിനാണ് നിങ്ങൾക്ക് കൊടുക്കാൻ പോകുന്നത്.
ഇതും കൊടുക്കാൻ പറ്റിയല്ലേ? ഓക്കെ
സോറി, 900 അല്ല, 30% ഇതിൽ ഓഫ് വരുന്നത്.
ഓക്കെ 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 ഓക്കെ.
അതെ, ഇതാ
അപ്പോൾ ആ ഒരു ഡിസ്കൗണ്ട് വരുമ്പോൾ എന്തായാലും കാൽക്കുലേറ്റർ ഇട്ടിട്ട് കൂട്ടിക്കോളൂ.
ഓക്കെ, നമുക്ക് കറക്റ്റ് ഉണ്ട്, നമുക്ക് കറക്റ്റ് റേറ്റ് തന്നെ പറഞ്ഞു കൊടുക്കാം.
ഞാൻ അടുത്തതിന്റെ കളർ ചേഞ്ച് കൂടി ഇട്ട് കാണിക്കാം.
1800, 1260 രൂപയാണ് വരുന്നത്.
1260 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു സാരി മേടിച്ചെടുക്കാൻ പറ്റും.
അതെ,
ഇതിന്റെ എല്ലാ കളേഴ്സും ഞങ്ങൾ എടുത്ത് കാണിച്ചു തരാം.
കാണിച്ചു തരാം.
സ്ക്രീൻഷോട്ട് അടിക്കുക, ഉടനെ തന്നെ അയച്ചു കൊടുക്കുക.
അതിൻ്റെ കളറാണ്. ഇനി അടുത്ത നമുക്ക് അത് ആദ്യം കാണിച്ചൊരു 50% ഓഫിലുള്ള സാരിയുടെ കളർ ചേഞ്ച് അല്ല, ആക്ച്വലി നമ്മൾ ആദ്യം ഇതിൻ്റെ തന്നെ കാണിച്ചിരുന്നത് 50%-ലാണ് കൊടുത്തിരുന്നത്.
ഓ ഇത് എന്റെ അല്ല, ഇത് 30%. അതെ അല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ.
അതെ
നോക്കി എന്ത് രസം നോക്കി. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ സാരി.
അതെ, നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ തന്നെ കളർ ചേഞ്ച്.
ഇതിന്റെ ഡിസൈനും അതേപോലെ തന്നെ ഈ ഒരു ക്വാളിറ്റി മെറ്റീരിയലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷമാണ്. കാരണം ഇങ്ങനത്തെ ഓഫറുകളായിട്ട് ഞാൻ ഇടയ്ക്ക് വരുമ്പോഴൊക്കെ നിങ്ങൾ തരുന്ന സപ്പോർട്ടുണ്ട്.
അതെ
ഇതാ അതാണ് ഞാൻ ഇന്നും ഓഫറായിട്ട് വന്നിരിക്കുന്നത്. ഇതൊന്നും എവിടെയും നിങ്ങൾക്ക് കിട്ടില്ല ഇങ്ങനത്തെ ഒരു പാറ്റേൺസിൽ വരുന്ന സാരീസ് കേട്ടോ. യുണീക്ക് ആയിട്ടുള്ള ഡിസൈനും നല്ല സ്റ്റാൻഡേർഡ് സാരിയാണ്. ഇത് സ്ഥിരമായിട്ട് കണ്ടോണ്ടിരിക്കുന്ന ചേച്ചിമാർക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാകും ഈ സാരീസ് ഒക്കെ കേട്ടോ.
അതെ അതെ. ഇനിയിപ്പോൾ അത് അടുത്തത് ഈ ഒരു ഐറ്റം കാണിക്കാൻ പോകുന്നത്.
ആ അത് കാണിക്കാം.
ഇതും 50% ഓഫിൽ വരുന്നതാണ്.
ഇത് 50%
ലിനൻ സ്ലബാണ് മെറ്റീരിയൽ വരുന്നത്. ഫുള്ളായിട്ടും പ്രിന്റഡ് ടൈപ്പാണ് വന്നേക്കുന്നത്. ഇതാ
ഫുൾ ബോഡി.
Full body.
ഇതിന്റെ വില വരുന്നത് 1600 രൂപയാണ്. 1600-ന്റെ ഹാഫ് the price 800 രൂപയ്ക്കാണ് ഈ സാരി കൊടുക്കുന്നത്.
800 രൂപയ്ക്ക് നിങ്ങൾക്ക് സാരി കിട്ടും.
അതെ, ബ്ലൗസ് കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ്.
ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ബ്ലൗസ് വരുന്നത്. ഗ്രീൻ കളറ് മുന്താണി സെയിം കളറ്.
ബ്ലൗസ് ഇതിങ്ങനെ മുന്താണി ഇതാ, മുന്താണി ഇതിന്റെ കണ്ടില്ലേ അല്ലേ നമ്മള്?
അതെ, ഇതാണ് മുന്താണി. ജസ്റ്റ് കാണിച്ചു കൊടുക്കാം.
എന്താ ആ മുന്താണി ഒന്ന് കണ്ടോ?
ഉള്ളിൽ സാരി പോയി.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, അത് കാണും. കാണുന്നില്ലേ അവിടുന്ന്? ആ മതി മതി.
ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത സാരി ജസ്റ്റ് ഇത് ഈ കളേഴ്സ് കളക്ഷൻ തീർക്കാം.
അതിന്റെ ഡിസൈൻ ചേഞ്ച്.
ഇത് അതിൻ്റെ കളർ ചേഞ്ചുകളാണ്, കളറും ഡിസൈൻ ചേഞ്ചും.
ഓക്കെ,
ഇതിൽ ഗ്രീൻ തന്നെയാണ് മുന്താണി വരുന്നത്. ഇതാ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് മുന്താണിയും കൂടെ കാണിച്ചു തരാം.
കണ്ടില്ലേ, കണ്ടില്ലേ, ഇതാ അതിന്റെ കളർ ചേഞ്ച്
അതിൻ്റെ അടുത്തടുത്ത കളർ ചേഞ്ചുകളാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഹാഫ് the പ്രൈസിലാണ്, 800 റുപ്പീസിനാണ് സാരി നിങ്ങൾക്ക് കിട്ടുക.
കണ്ടില്ലേ. എന്നാ അതിന്റെ വേറെ കളർ ചേഞ്ച് ഇതാ.
കളർ ചേഞ്ച്,
മുന്താണി പോർഷൻ ടോപ്പിൽ വരും.
അതെ,
അതേപോലെ തന്നെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും.
പ്ലെയിൻ ആയിരിക്കും.
പിന്നെ ഇതെന്ത് സാരി?
ഇത് നമുക്ക് കോട്ട സാരിയാണ്. കോട്ടാൽ ടേണിംഗ് ബോർഡർ വരുന്ന ഒരു ഐറ്റമാണ്.
ഇത് 50% ആണ്.
ഇതും 50% ആണ്. ഇതിൻ്റെ ആക്ച്വൽ റേറ്റ് വരുന്നത് 2200 രൂപയാണ്.
അപ്പോൾ 1000
നിങ്ങൾക്ക് ഓഫർ കഴിഞ്ഞിട്ട് 1100 രൂപയ്ക്കാണ് കിട്ടുക.
ഇതാ നോക്കി, നല്ല രസമുള്ള സാരിയാണ് കേട്ടോ.
അതെ, ഇപ്പോൾ അത് അടുത്തൊരു ഐറ്റം. ഇത് നമുക്ക് ആക്ച്വലി ഫാൻസി ടൈപ്പിൽ വരുന്ന സാരീസാണ്. 30% ഓഫിൽ വരുന്ന സാരീസാണ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് വളരെ കളർഫുള്ളായിട്ടുള്ള ബുട്ടാസും കാര്യങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുണ്ടാവുക.
നന്നായിട്ടുണ്ട് സാരി കാണാനാണെങ്കിലും.
അതെ,
നല്ല വർക്ക് കണ്ടില്ലേ ഫുൾ ബോഡിയിൽ.
വർക്ക് നല്ല അത്യാവശ്യം നല്ല കളർഫുൾ ആയിട്ടുള്ള വർക്കാണ് വരുന്നത്.
ഇത് പ്രിന്റ് അല്ല കേട്ടോ.
പ്രിന്റ് അല്ല, നമുക്ക് വീവിങ് വർക്ക് തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ, പ്രിന്റ് അല്ല. ഇതിന്റെ പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. 1800-ന് നമ്മൾ 30% ആണ് ഓഫ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അല്ല 30% അല്ല, 1260 രൂപയ്ക്കാണ് ഈ സാരി നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത്.
900 900 അത് 30%. ഇതൊരു ഡിസൈൻ ചേഞ്ച് അല്ലേ?
അതെ, മുന്താണി
ഇത് മുന്താണി പോർഷൻ, അതേപോലെ തന്നെ ഫുൾ ബോഡി.
ബോഡി.
ഫുൾ ബോഡിയിൽ വർക്ക് കണ്ടില്ലേ?
അതെ,
ഇത് ചെയ്തിരിക്കുന്നത്
ഫുള്ളും ത്രെഡ് വർക്കാണ്. ഡബിൾ കളറാണ് യൂസ് ചെയ്തേക്കുന്നത്.
നമ്മൾ നേരത്തെ കണ്ടതിന്റെ കളർ ചേഞ്ച്.
കളർ ചേഞ്ച്.
മുന്താണി സ്ട്രൈപ്സ്, മുന്താണി, ഫുൾ ബോഡി.
അതെ,
എന്ത് രസം നോക്കി സാരി കാണാൻ.
ഇതിൽ ഏത് സാരി വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണിച്ചാൽ മതി.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സാരി കാണാൻ.
അതെ,
ഇതിന്റെ മുന്താണിയും ഇതും കൂടി കാണുമ്പോൾ എന്ത് രസം നോക്കി സാരി. ഇതില് ഡബിൾ വാർപ്പാണോ ചെയ്തിരിക്കുന്നത്?
ഡബിൾ വാർപ്പാണ്, ഡബിൾ വാർപ്പാണ്.
ഡബിൾ വാർപ്പാണ് കേട്ടോ. ചെറിയ ഷെയ്ഡ് ചെയ്തിട്ടാണ്.
അതെ, ഇതതിൻ്റെ ഒരു കളർ ചേഞ്ച്.
എന്താ ഗ്രീന്, ഗ്രീനും നല്ല ഭംഗിയുണ്ട്.
1260 രൂപയാണ് സാരിയുടെ വില വരുന്നത്.
അയ്യോ നല്ല രസല്ലേ?
ഇതാ ഇനി അടുത്ത അതിൻ്റെ ഒരു നല്ല ഒരു
അപ്പൊ ഇങ്ങനത്തെ നല്ല നല്ല ഓഫറായിട്ട് വരുമ്പോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ മാക്സിമം ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
അതെ അതെ
അപ്പൊ നിങ്ങളുടെ കമന്റ് ഒക്കെ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ ഓരോ സപ്പോർട്ട് നിങ്ങൾ അറിയിക്കണം താഴെ വന്നിട്ട്. എന്നാലാണ് ഓഫർ നിങ്ങൾ കഴിഞ്ഞ ഓഫറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, അപ്പൊ എങ്ങനത്തെ ഓഫറാണ് നിങ്ങൾക്ക്, ഞങ്ങൾ എങ്ങനത്തെ സാരീസാണ് ഞങ്ങൾ ചെയ്യാൻ കൊടുക്കാൻ ഞങ്ങൾ കൊടുക്കേണ്ടത്, അതൊക്കെ നിങ്ങൾ അഭിപ്രായമായിട്ട് പറയണം.
അതെ കൊടുക്കുന്ന, അതെ അതെ
കോട്ടൺ ആണോ, സോഫ്റ്റ് സിൽക്ക് ആണോ,
പറയണം തീർച്ചയായിട്ടും. അതെ, നിങ്ങൾ ഉദ്ദേശിച്ച ഐറ്റം തന്നെയാണോ കിട്ടിയത്?
അതെ
ജസ്റ്റ് കമൻ്റ് ആയിട്ട് നമ്മളോട് പറയുക. അപ്പൊ എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ
പറയാ. അതെ.
അതെ അതെ അതെ, നിങ്ങളുടെ ഒരു ഹാപ്പിയാണ്.
അതായിരിക്കും. അതെ, ഇത് ഓൾറെഡി നമ്മൾ കാണിച്ചത്. അത്
ഇത് നമ്മൾ ഓൾറെഡി അതിന്റെ കളേഴ്സ് ആണ്. ഇതാണ് കൂടുതൽ പോകുന്നത് അല്ലേ?
കളേഴ്സാണ്. അതെ അതെ അതെ, അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്.
ആ ആ ആ ഇത് നന്നായിട്ട് നല്ല ഭംഗിയാണ്.
അടുത്തത് നമുക്ക് കോട്ടണിലൊരു, ഓ ഇത് നമ്മൾ കാണിച്ചതാ വിപിനേട്ടാ, സെയിം കാണിച്ചിട്ടുണ്ട്.
ആ നല്ല രസമുണ്ട് ഇത്.
അതെ,
നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് കേട്ടോ.
ഇനി അതായിട്ട് തന്നെ കോട്ടണിൽ ഫുള്ളായിട്ട് പ്രിന്റഡ് വരുന്ന ഒരു ഐറ്റം ആണ്. നമുക്ക് കോട്ട സാരി തന്നെയാണ് വരുന്നത്. നമ്മൾ മുന്താണിയിൽ പോച്ചമ്പള്ളി ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്.
ഓ, മുന്താണി കണ്ടാ പെട്ടെന്ന് കണ്ടാ പോച്ചാമ്പുള്ളി പറയും അല്ലേ?
അതെ, Kota sari with printed works. Body ഫുള്ളായിട്ടും കണ്ടോ, നല്ല അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്രിന്റും കാര്യങ്ങളാണ് കൊടുത്തേക്കുന്നത്.
ഇത് എത്ര ഡിസ്കൗണ്ട് വരുന്നത്?
നമുക്ക് ആക്ച്വലി പ്രൈസ് ആദ്യം പറയാം. സാരിയുടെ പ്രൈസ് വരുന്നത് 1450 രൂപയാണ്. 1450 രൂപയിൽ നിന്ന് നമ്മൾ 30% ആണ് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 50 മൈനസ് 30% നിങ്ങൾക്ക് 1015 രൂപയ്ക്കാണ് ഈ സാരി നമ്മൾ നിങ്ങൾക്ക് കൊടുക്കുന്നത്. ഇനി അടുത്തത് കോട്ടൺ സാരി
ഇനി കോട്ടൺ സാരി 2400-ല് 30% ഡിസ്കൗണ്ട് വരുന്ന സാരിയാണ് കേട്ടോ.
400 രൂപയുടെ. അതെ,
ഇത് നമുക്ക് ഒരു ഹാൻഡ്ലൂം ടച്ചുള്ള സാരിയാണ്.
അതെ ഹാൻഡ്ലൂമിന്റെ അതേ ക്വാളിറ്റി വരുന്നൊരു സാരിയാണ്. നിങ്ങൾക്ക് ഓഫർ കഴിഞ്ഞിട്ട് 1680 രൂപ വില വരുന്ന സാരി.
നൂല്
അതാ,
ഇത് നമ്മൾ ഹാൻഡ്ലൂം നൂല് വെച്ച് ഈ ഹാൻഡ്ലൂമിൽ ചെയ്യുന്ന അതേ നൂലാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്.
അതെ, ഹാൻഡ്ലൂമിന് യൂസ് ചെയ്യുന്ന അതേ ത്രെഡ് വെച്ചിട്ട് ചെയ്തേക്കുന്നതാണ്.
കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് എത്ര കാലം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം.
നിങ്ങൾക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്ത് ചൂടുകാലത്തിനൊക്കെ പറ്റിയ ഐറ്റംസ് ആണ്.
അത് നല്ല ഭംഗി. ഇതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് ഞങ്ങൾ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം.
അതെ,
ഇതാ ഇതിന്റെ എല്ലാ വർക്കൊക്കെ ഒരേപോലെ ആയിരിക്കും. ഇതിൽ വേണമെങ്കിൽ റൗണ്ട് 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 നോക്കി ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ സ്ക്രീൻഷോട്ട് അടിക്കാൻ പാകത്തിനാണ് കേട്ടോ.
ബൂട്ടാസിൽ വ്യത്യാസമുണ്ട്. ഇതാ അതിന്റെ കളർ ചേഞ്ച്. ഇതാ
ഇതൊക്കെ എന്ത് ഭംഗിയാന്ന് അറിയോ? ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വിരിച്ച് കാണിച്ചു തരാം. ഇതൊക്കെ നല്ല റൗണ്ടഡ് ആയിട്ടൊന്ന് ബ്ലൗസ് നമ്മൾ കാണിച്ചില്ലേ?
നമുക്ക് ഓപ്പൺ ചെയ്യാം. ബ്ലൗസ് കാണിച്ചു തരാം. ബ്ലൗസ് അങ്ങനത്തെ സ്ട്രൈപ്സാണ് വന്നേക്കുന്നത്.
ബ്ലൗസ് സ്ട്രൈപ്സ് ആണ് അല്ലേ? നല്ല രസമുണ്ട് ബ്ലൗസ് കാണാൻ.
അതെ, നമുക്കിതാ ബോഡി കാണിച്ചു കൊടുക്കാം.
മുന്താണി ബോഡി ഇതങ്ങനെ ഹെവി ബോഡി, അതേപോലെ തന്നെ മുന്താണി.
ഇതാ അതിൻ്റെ മുന്താണി.
എന്താ അതെ, ഇതാണ്ടല്ലേ
ബ്ലൗസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം വിപിനേട്ടാ. ബ്ലൗസ് സ്ട്രൈപ്ഡ് ആയിട്ടാണ് വരുന്നത്.
നല്ല രസാ സാരി അതല്ലേ?
ഇതിലും ഇനി കളേഴ്സ് ഒരുപാടുണ്ട്. പക്ഷെ നമുക്ക് ആ ഒരു വയലറ്റ് കളറും കൂടെ കാണിക്കാൻ പറ്റും.
ഇതാ ഇതാ ഇത് അല്ലേ? നമുക്ക് കൂടുതലും
അതായത് കുറച്ച് നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ്.
പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നുണ്ട് അല്ലേ?
ജസ്റ്റ് ഒന്ന് ഓപ്പൺ, അതെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
നല്ല നല്ല മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയലൊക്കെ കണ്ണും പൂട്ടി എടുക്കാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയലാണ്.
അതെ അതെ, ഇതാ
അടിപൊളി. അതിന്റെ കളർ ചേഞ്ച് ഇതാ.
ഇതാ,
ഇതൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ബന്ധപ്പെട്ടോളൂ. കാരണം നമ്മുടെ ടീച്ചർമാർക്കൊക്കെ കുറച്ച് ക്വാളിറ്റി കൂടിയിട്ടുള്ള സാരീസ്, നമുക്ക് കുറച്ച് ഹാൻഡ്ലൂമിലൊക്കെ തോന്നുന്ന സാരീസൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ഈ ഒരു ഇത് നിങ്ങൾ മേടിക്കുക.
അതെ, ഈ സാരിയൊക്കെ ചൂസ് ചെയ്യാം. നിങ്ങൾക്കത്
അപ്പോൾ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു പൈസയ്ക്കൊക്കെ കിട്ടുന്ന ഐറ്റാണ്.
1680 രൂപയ്ക്ക് കിട്ടും. 2000 റേഞ്ചിൽ വരുന്ന ഒരു ഐറ്റം ആണ് 1680.
നിങ്ങൾ ഞാൻ കാണിച്ചു തരാം, അങ്ങോട്ട് വന്നോളൂ. ഇതാ 2400 ഇതിന്റെ വില. നമ്മൾ 30% ഇതിൽ ഇട്ടേക്കാണ് കേട്ടോ.
അത് 30% കൊടുത്തിട്ട് 1680 രൂപ വരും.
അപ്പോൾ അടുത്തതും കൂടി നമ്മൾ കാണിക്കാം.
ഇത് കോട്ടയിൽ തന്നെ ഒരു ബുട്ട വർക്ക് വരുന്ന സാരി ഏതാ.
ആ
സാരി ആദ്യം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതാ
സാരിയുടെ മുന്താണി, സാരിയുടെ ബ്ലൗസും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ.
ഓ ഹെവി ആണോ?
നല്ല അത്യാവശ്യം നല്ല ഹെവി വർക്കാണ് കൊടുത്തേക്കുന്നത് സാരിക്ക്. അതിന്റെ വിലയും ഓഫറും കൂടെ ഒന്ന് പറഞ്ഞോളൂ വിപിനേട്ടാ. ഇതാ ഇതിന്റെ സാരിയുടെ വില വരുന്നത് 1600 രൂപയാണ്.
1600
1600-ന്റെ നമ്മൾ 30% ആണ് കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ഓഫർ കഴിഞ്ഞിട്ട് 1120 രൂപയാണ് വരിക അതിന്.
ഇല്ല, 1120-ല് തന്നെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന ഒരു സാരിയും കൂടിയാണ് നമ്മൾ കാണിക്കുന്നത്.
അതെ, 20 രൂപ. അത് 1600-ന്റെ 1120 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരും.
120. ഇതാ 1600 ഇതിനും വരുന്നത്. ഇത് കോട്ടാ സിൽക്കിൽ വരുന്ന നല്ല അടിപൊളി അല്ലേ,
അതെ അതെ, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഫംഗ്ഷൻ, നിങ്ങൾക്ക് ആക്ച്വലി പട്ട് സാരിയുടെ ലുക്കൊക്കെ കിട്ടുന്ന സാരിയാണ്.
ഹെവി സാധനം ഫങ്ഷന്. ഇതാ ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ കണ്ണും പൂട്ടിയിട്ടില്ലേ എടുത്തോ നിങ്ങള്.
അതെ,
ഈ ഒരു സാരി നമ്മൾ ഗ്യാരണ്ടിയാണ്, കാരണം അത്രയും ഭംഗി ക്വാളിറ്റിയും.
ഉള്ള സാരീസാണ്.
ഇന്ന് ബോർഡറൊക്കെ കാഞ്ചീപുരം ബോർഡറാണ് വന്നിരിക്കുന്നത്.
അതെ
ഇതിന്റെ കളർ ചേഞ്ച് ചെയ്താ പേസ്റ്റഡ് ഷെയ്ഡ് വേണ്ടത് പേസ്റ്റഡ് ഷെയ്ഡ്. ഇതിന്റെ കുറെ കളേഴ്സ് ഉണ്ടായിരുന്നാണ് ഒക്കെ പോയി നമ്മുടെ ഇതില്ലേ.
അതെ
ഇതാ നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ സാരീസ് ഒക്കെ ഓഫറിൽ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തീരും.
അതെ
പിന്നെ വിളിച്ചിട്ട് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല, ആദ്യം അയക്കുന്നവർക്ക് കിട്ടുള്ളൂ.
അതെ,
വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഓഫർ ഇട്ടപ്പോൾ കുറച്ച് കഴിഞ്ഞു പോയി,
പെട്ടെന്ന് കഴിഞ്ഞു പോയി. അതെ, പരാതികൾ കുറേ പേര് പറഞ്ഞു നമ്മളോട് സാധനം കിട്ടുന്നില്ല എന്നുള്ളതൊക്കെ. നമുക്ക് ഓഫർ ആയതുകൊണ്ട് തന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ് ഐറ്റംസ്.
ലിമിറ്റഡ് സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ.
അതെ, നമുക്ക് പെട്ടെന്ന് ആദ്യം വിളിക്കുന്നവർക്കായിരിക്കും നമ്മൾ ഐറ്റംസ് കൊടുക്കുന്നുണ്ടാവുക.
ഇപ്പൊ നമ്മള് അതെ അതെ അതെ. പിന്നെ കോട്ടൺ സാരിയിൽ വരുന്ന, ഇത് കോട്ടൺ സാരിയിൽ സിമ്പിൾ ആയിട്ട് വരുന്ന സാരീസാണ്.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഇതിനൊക്കെ നമ്മൾ എത്ര പെർസെന്റിലൊക്കെ ഇട്ട് കൊടുക്കാം?
ആക്ച്വലി അത് പെർസെൻറ്റേജ് വൈസ് അല്ല, നമ്മൾ 333 രൂപയ്ക്കാണ് ഒരു സാരി കൊടുക്കുന്നത്.
ഇതോ 333 രൂപയുടെ സാരിയാണ് കേട്ടോ ഈ കോട്ടൻ്റെ.
അതെ, 33 രൂപ.
ഇത് നോക്കി, ഇത് പ്ലെയിൻ, ഇത് ബ്ലാക്ക് നോക്കി, ബ്ലാക്ക് ഒക്കെ ഇല്ലേ, സുഖമായിട്ട് പോകും.
അതെ, ഇതൊക്കെ അതിൻ്റെ ആ നാലും അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. അതെ,
ഇതിൽ ഇത് 760 ആണ്.
760-ന്റെയാണ് 333 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
എൻ്റെ പൊന്നെ, 333 രൂപയ്ക്ക് ഇങ്ങനത്തെ സാരി കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് കിട്ടില്ല.
അതെ
ബ്ലാക്കിൽ വരുന്ന ഗോൾഡ് കസവൊക്കെ വരുന്നത്.
അതെ,
പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുറച്ച് കല്യാണ ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ കൂട്ടിയിട്ടുള്ള നല്ല സാരീസാണ് കേട്ടോ.
കല്യാണ സാരി. അതെ
ഇത് കുറച്ച് റേറ്റ് കൂടിയതാണ്. ഇത് പകുതി വിലയ്ക്കാണ് നമ്മൾ 5800 ആണ് കേട്ടോ ഇതിൽ വരുന്നത്.
അതെ, അതിൻ്റെ ഹാഫ് the റേറ്റിനാണ് കൊടുക്കുന്നത്.
നോക്കി, ഇത് പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നല്ല ഒരു അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഒരുപാടുണ്ട്.
ജസ്റ്റ് നമ്മൾ കുറഞ്ഞ ടൈപ്പ് നമ്മൾ എടുത്ത് കാണിച്ചു തരാം. നമ്മൾ ഇത്ര കൂടിയതൊന്നും ചിലപ്പോൾ നിങ്ങൾ ഇത് 4800 അല്ലേ?
അതെ, ഇതൊക്കെ ആ റേഞ്ച് വരുന്നു, ഒക്കെ കൂടിയ റേഞ്ച് വരുന്നു.
4800 പറയുമ്പോൾ പകുതി വില. ഇതാ കല്യാണത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഇതൊക്കെ പ്യുവറിൽ വരുന്നതാണ് കേട്ടോ.
അതെ
പ്യുവർ ജെറിയിൽ വരുന്നതാണ്, പ്യുവർ സോഫ്റ്റ് സിൽക്കിൽ അല്ലേ.
അതെ,
ഇതാ ഹെവി കല്യാണത്തിന് ഉപയോഗിക്കുന്ന നല്ല പട്ട് സാരികൾ. ഇത് എത്ര റേഞ്ച് വരിക?
ഇത് നമുക്ക് ഏകദേശം ആ റേഞ്ച് തന്നെ വരുന്നുണ്ടോ? 4800 ആ റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവുള്ളൂ.
ആ അതെ, ആ നേരെ
എക്സാക്ട് റേറ്റ് പറഞ്ഞുതരാം, 4800. അതിൻ്റെ ഹാഫ് the rate 2400 രൂപ.
ആ അപ്പോൾ ആ 2400. ഇതാ ഇതൊക്കെ അതിൽ വരുന്നൊരു ഷെയ്ഡ് 5000.
അതെ, ഇത് 5000 വരുന്ന 5800 റേഞ്ച് വരുന്ന ഐറ്റംസ് ആണ്.
ഇതിലൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ കാണിച്ചു തരും.
അതെ അതെ,
ഇതൊക്കെ ഡബിൾ ചെറിയിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. ഇതാ, കാരണം ഇത്രയും വിലയൊക്കെ ഉള്ളത് നമ്മൾ ഹാഫ് റേറ്റിലിട്ടാലും പോവാറുണ്ട്.
അതെ,
കാരണം കൂടുതലും മേടിക്കുന്നത് പുറത്തുനിന്നുള്ള ആൾക്കാരായിരിക്കും അല്ലേ?
പുറത്തുനിന്ന്, അതെ തീർച്ചയായിട്ടും പുറത്തത്തെ കസ്റ്റമേഴ്സാണ് കൂടുതൽ ഇതൊക്കെ എൻക്വയറി ചോദിച്ചു വരുന്നത്.
കാരണം നമ്മുടെ അതെ അതെ, കുറച്ചുകൂടെ ഹൈലി റിച്ച് ആയിട്ടുള്ള സാരീസ് ഒക്കെ വേണമെന്ന് ഉദ്ദേശിക്കുന്ന ആൾക്കാരാണ് എടുക്കുക.
അതെ
ഇതൊക്കെ നിങ്ങൾ എവിടെ കൊണ്ടുപോയാലും നമ്മൾ ഇവിടെ തന്നെ പണ്ട് 500-800-ന് കൊടുത്തിട്ടുള്ള സാരിയാണ്.
അതെ അതെ,
പുറത്ത് ഇതിന് ഏകദേശം 7-8 8 റേറ്റ് വരുന്നുണ്ട്.
റേറ്റും റേറ്റ് വരും. അതെ അതെ,
എന്നിട്ട് നമ്മളിത് താത്തി കൊടുക്കുന്നത് കേട്ടോ, ഓഫർ പ്രമാണിച്ചിട്ടാണ്. പിന്നെ അതേപോലത്തെ വെറൈറ്റി സോഫ്റ്റിൽ
ഇത് നമുക്ക് സോഫ്റ്റ് തന്നെയാണ്, ഏകദേശം ബ്രൈഡൽ വർക്ക് തന്നെയാണ്. ബട്ട് കോട്ടൺ ത്രെഡ് മാത്രമായിട്ട് വരുന്ന ഐറ്റം.
ത്രെഡ് ഇതാണ്ടോ, സോഫ്റ്റില് ത്രെഡ് നമ്മൾ ചെയ്തിട്ട് വരുന്നതാണ് കേട്ടോ.
പ്രൈസ് കാണിച്ചു തരാം, 2800 രൂപയാണ്. അതെ
അതാണ് ഈ ഒരു സാരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതിന്
അതെ, ഇത് 30% ഓഫിലാണ് കേട്ടോ കൊടുക്കുന്നത്.
ഫുൾ ഹെവി വർക്ക് വരുന്നത് അല്ലേ?
അതെ, ഇതാ,
ഈ ഗ്യാപ്പൊക്കെ കണ്ടില്ലേ, ഈ ഗ്യാപ്പ് സാധാരണ സോഫ്റ്റ് ആണ് വരുന്നത്.
അതെ
ബാക്കി ഈ ബ്ലൂ ആണ് നമ്മൾ ജെറി വെച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്താ അതിന്റെ കളർ ചേഞ്ചുകളാണ് കണ്ടില്ലേ? ജസ്റ്റ് ഒന്നിങ്ങനെ എന്താ എന്താ ഡിഫറെൻ്റ് ആയിട്ടുള്ള നമുക്ക് ഹെവി വർക്കൊക്കെ വരണമെന്ന് അന്വേഷിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒരു സാരി പ്രിഫർ ചെയ്യാം.
തിരിച്ചിട്ടുള്ളത്. ഈ സാരികളൊക്കെ പ്രിഫർ ചെയ്യാം.
കാരണം അവർക്ക് മേടിച്ചെടുക്കാം.
അതെ
കാരണം നമ്മൾ ഏത് സാരിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ കാണണമെങ്കിൽ നിങ്ങൾ വീഡിയോ മൊത്തമായിട്ട് തന്നെ കാണണം. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു യൂണീക്ക് ആയിട്ടുള്ള ഒരു സാരി ചിലപ്പോൾ നമ്മൾ 20 മിനിറ്റിന്റെ ഇടയിൽ ചിലപ്പോൾ 19-ാമത്തെ മിനിറ്റിലായിരിക്കും കാണിക്കുക, 18-ാമത്തെ മിനിറ്റിലായിരിക്കും കാണിക്കുക, ചിലപ്പോൾ ഫസ്റ്റ് ഒരു 1-ാമത്തെ മിനിറ്റിലായിരിക്കും കാണിക്കുക.
അതെ, തീർച്ചയായിട്ടും ഏറ്റവും അവസാനമായിരിക്കും കാണിക്കുന്നത്. അതെ അതെ അതെ
അപ്പോൾ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്കറിയില്ല. കാരണം ഇത് കാണുന്നത് ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാരല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നങ്ങൾ വരുന്നത് കേട്ടോ. ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ച ഷെയ്ഡ് തന്നെയാണ്.
അതെ, നമുക്ക് ഒരുപാട്
അതേപോലെ തന്നെ നമ്മൾ വെഡ്ഡിങ്ങിലൊക്കെ നല്ല ഹെവി ആയിട്ട് വരുന്ന സാരീസ് വരുന്നുണ്ട്. ഇതിനൊക്കെ എന്താ റേഞ്ച് വരുന്നത്?
അത് വില കുറവിൻ്റെ കേട്ടോ, 600 റേഞ്ച് വരുന്ന ഇത് 2000 റേഞ്ച് വരുന്ന ഐറ്റംസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്.
600 ഉള്ളൂ അല്ലേ അത്? ഓ, 600 സംതിങ് ആണ് ഈ ഒരു സാരിക്ക്.
അതെ, റേറ്റ്.
അടുത്തത് ഞങ്ങള് വീണ്ടും ഓഫറായിട്ട് കുറച്ച് സാരീസ്. ഇത് എന്തൊക്കെ സാരീസാണ്?
അതെ, ഇത് ആക്ച്വലി നമുക്ക് കോട്ടയിൽ അത്യാവശ്യം നല്ല ഗ്രാൻഡ് വർക്കുള്ള സാരീസാണ്. ഇത് ആക്ച്വലി നമുക്കൊരു 1900, 1600 അങ്ങനെ കുറച്ച് മിക്സഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇതിൽ നിങ്ങൾ ഏതെടുത്താലും 999 ആണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്, 999 രൂപ.
ഇതിന് എത്ര വില?
ജസ്റ്റ് MRP കാണിച്ചു കൊടുക്കാം കസ്റ്റമേഴ്സിന്. ഇത് 1660 രൂപ വരുന്ന സാരിയാണ്, 999 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതെ,
999 രൂപയ്ക്ക് അല്ലേ? ഇതാ 999 രൂപയ്ക്ക് നല്ല ഹെവി സാധനം കേട്ടോ.
ഹെവി വർക്കുകൾ.
ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ സാരി.
അതെ, ഇതിൻ്റെ ഒക്കെ ജസ്റ്റ് പീസുകളൊക്കെ സിംഗിൾ സിംഗിൾ പീസ്.
ഇതേ ജസ്റ്റ് ഞാൻ എൻ്റെ അമ്മയ്ക്ക് എടുക്കുകയാണ് കേട്ടോ ഈ ഒരു സാരി.
Okay bro, ഇഷ്ടപ്പെട്ടു.
കാരണം പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു, ഞാൻ നല്ല ഭംഗിയുണ്ട്.
ഇതാ ഉണ്ട് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം, അത് നമുക്ക് നോക്കിയിട്ട് എടുക്കാം.
ഇതിന്റെ വേറെ കളേഴ്സ് ഇല്ലേ? അതൊക്കെ കുറച്ച് അതെ, ഇതിന്റെ വേറെ കളേഴ്സ് വേണമെങ്കിൽ ചോദിച്ചാൽ മതി.
ഇതാ അതിൻ്റെ ഒക്കെ കളർ ചേഞ്ചുകളത്.
എന്താ നോക്കി, നല്ല ഭംഗിയാണ്. ഇതില് കോപ്പറും വരുന്നുണ്ട്, അതേപോലെ തന്നെ ത്രെഡ് കളറും വരുന്നുണ്ട്.
ഗോൾഡും വരുന്നു, കളറും വരുന്നുണ്ട്. അതെ,
നോക്കി, ഇതൊക്കെ ഇത് നൂലിൽ ചെയ്ത് ഇത് കോപ്പറിൽ ചെയ്ത് കേട്ടോ.
കോപ്പറിൽ ചെയ്തു.
ഇത് നല്ല ഹെവി, നമുക്ക് ഫംഗ്ഷൻ ഉപയോഗിക്കാൻ, അതേപോലെ തന്നെ നമുക്ക് ഓഫീസിലൊക്കെ ഉപയോഗിക്കാൻ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല ഇതൊക്കെ പറഞ്ഞാൽ പക്ക നമ്മൾ പ്രീമിയം ക്വാളിറ്റി സാരീസ് ആണ് കേട്ടോ.
അതെ, സാരീസ് ആണ്. അതെ
പ്രീമിയം ക്വാളിറ്റി നമുക്ക് ഹൈലി നമ്മൾ എല്ലാവർക്കും റിക്വസ്റ്റ് ചെയ്യുന്നതാണ്, നിങ്ങൾക്ക് ഇത് എടുക്കാം. കാരണം പറഞ്ഞാൽ അത്രയും നല്ല സാരിയാണ്.
അതെ
ഒരാൾ നമ്മൾ ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു സാരി കൊടുത്തിട്ട് നമുക്ക് ഇന്നേ വരെ ഒരു കംപ്ലൈന്റ് കുറവായിട്ട് കിട്ടിയിട്ടുള്ള ഒരു സാരിയാണ്.
അതെ അതെ. എന്താ
അതിന്റെ നിങ്ങളുടെ കളേഴ്സ് മാത്രമാണ് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഇതാ ഷടാ നോക്കി, ഇതൊക്കെ ഒരു വെറൈറ്റിയിലെ യൂണിക് ആയിട്ടുള്ള ഡിസൈൻസ് വരുന്നു. അത് നോക്കി, ഇതിന്റെ ബോർഡറാണ് കേട്ടോ ഏറ്റവും ഹൈലൈറ്റ്. നോക്കി ബോർഡർ നോക്കി, എന്ത് ചന്ത നോക്കി. ഇങ്ങനത്തെ കുറേ വെറൈറ്റി ആയിട്ടുള്ള യൂണിക് ആയിട്ടുള്ള ഡിസൈൻസ് വരുന്നുണ്ട്. ഇത് അടുത്തൊരു കളർ നമുക്ക് കുറച്ച് ഇതൊരു യൂണീക്കാണ് കേട്ടോ.
ഇതാ ഇനി അടുത്തൊരു കളക്ഷൻ
ബോർഡർ ചെറിയ ബോർഡർ കൊടുത്തിട്ട് നോക്കി, അതേപോലെ തന്നെ ഫുൾ ബോഡിയിലുള്ള വർക്ക് ഗോൾഡും അതുപോലെ തന്നെ ത്രെഡും, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ മുന്താണി പോർഷന് ഇതേപോലെ തന്നെ കൊടുത്തിരിക്കുകയാണ് കേട്ടോ.
ത്രെഡും.
നല്ല ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല സ്റ്റാൻഡേർഡ് അടിപൊളി ചാമ്പ് സാധനം.
ഇതാ ഇനി അതിൻ്റെ തന്നെ വേറെ അടുത്തൊരു,
ചാമ്പിക്കോ, കണ്ണടച്ച് ചാമ്പിക്കോ. ഇതാ ഇതാ ഭംഗി നോക്കി. ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
അതെ, ഇതാ
ആഹാ,
ഒരു പേസൽ ഷെയ്ഡ്,
ഇതാ അതിൻ്റെയൊക്കെ വില കണ്ടില്ലേ നിങ്ങള്? ഇതിന് സെയിം റേറ്റ് തന്നെയാണ്.
സെയിം റേറ്റ് തന്നെയാണ്, 999.
എന്താ ഇത് സിൽവർ അല്ലേ, മൊത്തം സിൽവർ.
അതെ
ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഇതിന്റെ വർക്ക് ഈ ഒരു കളർ ആയതുകൊണ്ട് പെട്ടെന്ന് കാണാൻ പറ്റില്ല.
അതെ.
എന്നാലും നമുക്ക് റിച്ച് ലുക്ക് കിട്ടുന്ന സാരിയാണ്. അടുത്തത്
ഇതൊക്കെ 999 ഓഫറിന് കൊടുക്കുന്ന സാരീസാണ്.
ഇതൊക്കെ അല്ലേ, കണ്ടില്ലേ. അടുത്തത് ഇത് നല്ല കളറാണല്ലോ, നല്ല ഗ്രീന്.
അതൊക്കെ 999 ആണ്.
ഇതൊക്കെ എന്തായാലും ഈ കാണുന്ന നമ്മുടെ ചേച്ചിമാർക്ക് എന്തായാലും ഇതൊരു ഓഫറിന്റെ എന്തായാലും ഒരു പെരുമഴ തന്നെയാണ്. ഇതിൽ മൊത്തം സാരീസ് ഞങ്ങൾ ഓഫറാണ് കാണിച്ചിട്ടുള്ളൂ.
അതെ,
ഓഫർ ഇല്ലാത്ത ഒരു സാരിയും ഞങ്ങൾ ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ.
കാണിച്ചിട്ടില്ലേ.
എന്താ ഇതൊക്കെ നോക്കി യൂണീക്ക് ആയിട്ടുള്ള നല്ല കളറിൽ വരുന്നത്. അതുപോലെ തന്നെ സിൽവറൊക്കെ നോക്കിയാൽ എടുത്ത് കാണിക്കും, ബ്ലൂവിൽ പെട്ടെന്ന് എടുത്ത് കാണിക്കും കേട്ടോ.
അതെ, ഇതൊക്കെ 999 ആണ്.
ഇത് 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 എന്ത് ത്രെഡാ? ഇതൊരു പ്രത്യേക
ഇതൊക്കെ നമുക്ക്, അതെ, നമുക്ക് ആന്റിക് ജെറിയിൽ വരുന്ന ഐറ്റംസ് അത്.
ആന്റിക് ജെറിയിൽ വരുന്നതാണോ കേട്ടോ. അത് നോക്കി, ആ ജെറിക്കാണ് കാശ്.
അതെ, ഇതാ
അമ്പ നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതിൻ്റെ തന്നെ വേറൊരു കളർ കാണിച്ചു തരാം.
ആ ഇത് ബ്ലൂവിലും വന്നിട്ടുണ്ട്, സിൽവർ ആൻഡ് സിൽവർ ബോർഡർ, അതുപോലെ ആന്റിക് ജെറി ഫുൾ ബോഡിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ബ്ലൂവിലും വന്നിട്ടുണ്ട്. അതെ, സിൽവർ കളർ. അതെ
ഇത് ശരിക്കും നേരിട്ട് കാണാനാണ് കേട്ടോ ഈ ആന്റിക് ജെറി നമുക്ക് ഭംഗി. നോക്കി ക്യാമറയിൽ എത്രത്തോളം ഇതിന്റെ ഒരു പെർഫെക്ഷൻ കിട്ടുമെന്ന് എനിക്കറിയില്ല.
അതെ,
ഇത് അതൊരു വെറൈറ്റി യൂണീക്ക് ആയിട്ടുള്ള സിൽവറിൽ വരുന്നത് അല്ലേ? ഇത് കുറച്ചും കൂടി ഡാർക്കായിട്ട് കൊടുത്തിട്ടുള്ള ഒരു ആന്റിക് ജെറിയാണ് കേട്ടോ അല്ലേ?
സിൽവറിന് നല്ല ആന്റി കളറിൽ. അതെ അതെ
ഇത് പെട്ടെന്ന് കുറച്ച് കാണാൻ പറ്റും നിങ്ങൾക്ക് ബ്ലൂവിൽ കേട്ടോ. മുന്താണിയാണെങ്കിലും നോക്കി എന്ത് രസം നോക്കി മുന്താണി പോർഷൻ.
അതെ.
എന്താ നല്ല റിച്ച് സാരിയാണ് കേട്ടോ.
അത് നമുക്ക് സെയിം റേറ്റ് ആണ്. ഒക്കെ 999 ആണ്.
സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ എല്ലാത്തിനും
മിക്സഡ് ആയിട്ടുള്ള ഒരു 1600 മുതൽ 1950 വരെയുള്ള മിക്സഡ് കളക്ഷൻസ് ആണ്. അതാണ് നിങ്ങൾക്ക് 999-ന് കൊടുക്കുന്നത്.
കൊടുക്കുന്നതില്ലേ.
നമുക്ക് ആക്ച്വലി ബിപിനേട്ടാ ഇത് മാത്രമല്ലാതെ നമുക്ക് ഒരുപാട് ഒരുപാട് ഇത് നമ്മൾ കാണിച്ചതാ ബിപിനേട്ടാ, ഇതിലൊക്കെ അതൊക്കെ കാണിച്ചതാ.
ഇത് കാണിച്ചില്ലല്ലോ,
ഇത് ഈ റേറ്റും കൂടെ കാണിച്ചിട്ടില്ല, ഇത് കാണിച്ചിട്ടില്ല, അത് കാണിച്ചിട്ടില്ല, അതും കൂടെ കാണിക്കാം.
ഇത് കാണിച്ചില്ലല്ലോ. ഇത് നല്ല ഭംഗിയുണ്ടല്ലോ, നല്ല രസമുണ്ടല്ലേ എന്റെ പൊന്നെ. ഇതിപ്പോ പെങ്ങള് പറഞ്ഞ് എടുക്കണമെന്ന് പറഞ്ഞു, കാരണം ഓഫർ ആയതുകൊണ്ടേ ചാമ്പ്യാലോ ഞാൻ ആലോചിക്കുക.
എടുക്കണം. ഓക്കെ, നമുക്കത് നോക്കാം. അതെ തീർച്ചയായിട്ടും നമുക്ക് ആക്ച്വലി ബിപിനേട്ടാ ഇത് മാത്രമല്ല, അതെ ഓഫറുകൾ നമുക്ക് ഇത് മാത്രമല്ല അത് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്.
കാരണം അവൾക്ക് ഇങ്ങനത്തെ കളേഴ്സൊക്കെ ഇഷ്ടമായിരിക്കും. ഇത് നിങ്ങൾ ആരും എടുക്കണ്ട.
നമുക്ക് <laughs> എടുത്തോളാം എന്നല്ല, നമുക്ക് ഓഫേഴ്സ് ഒരുപാട് ഓഫേഴ്സ് വരുന്നുണ്ട്.
അപ്പൊ
അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ കോളായിട്ടോ അല്ല ഫോട്ടോസായിട്ടോ ചോദിച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പറ്റുന്നുണ്ടെങ്കിൽ നേരിട്ട് ഷോപ്പിലോട്ട് വരിക. നമുക്ക് കുറേ സാരികൾ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാം. അതെ, അതൊക്കെ നമ്മൾ ആദ്യം കാണിച്ച ബട്ടർഫ്ലൈൻ്റെ കളർ ചേഞ്ചുകളാണ്.
ഇതൊന്നും ആ ബട്ടർഫ്ലൈന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോക്കുക.
അതെ
നല്ല കണ്ടില്ലേ, അതിന്റെ കളർ ചേഞ്ച് ആണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ. നോക്കി ഫുൾ ബോഡിയൊക്കെ ഇതൊക്കെ നല്ല ഭംഗി സ്റ്റാൻഡേർഡുള്ള ക്വാളിറ്റി സാരീസ് ആണ് കേട്ടോ.
അതെ
നമ്മൾ ഒരുപാട് സാരീസ് ബാക്കിൽ ട്രഡീഷണൽ കളക്ഷൻസ് ആണ് ഇരിക്കുന്നത്.
അതെ, നമുക്ക് യൂഷ്വലി കളർ സാരീൻ്റെ ബാക്കിലാണ് നമ്മൾ ചെയ്യുക.
സെറ്റ് മുണ്ട്, സെറ്റ് സാരീസ്.
പ്രാവശ്യം നമ്മൾ ട്രഡീഷണൽ സാരിയുടെ ബാക്കിലാണ് ചെയ്തേക്കുന്നത്.
അതെ അതെ അതെ, ഇതാണ് ഈ കുത്താമ്പുള്ളിയുടെ തനതായിട്ടുള്ള ഐറ്റംസ്.
അതെ, ഐറ്റംസ്.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അതിലെല്ലാം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
അതെ,
അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പട്ടുപാവാട, ധാവണി, ചുരിദാർ, അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മുടെ ഈ കടയിൽ കിട്ടും.
ഐറ്റംസ് ഉണ്ട്. അതെ
ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ഇന്ന് എനിക്ക് ചെയ്യാൻ പറ്റി. വളരെയധികം ഞാൻ ഹാപ്പിയാണ്. കാരണം ഇതേപോലത്തെ ഓഫറുകൾ നിങ്ങൾക്ക് എന്നും കൊടുക്കാൻ പറ്റട്ടെ.
അതെ, തീർച്ചയായിട്ടും
അത് അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കും വീഡിയോ ചെയ്യുന്നതുകൊണ്ടൊരു സന്തോഷം. കാരണം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്, അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞങ്ങൾ ഇതിനെക്കാട്ടിലും നല്ലൊരു ഓഫറുമായിട്ട് വീണ്ടും.
ഓഫേഴ്സായിട്ട് തീർച്ചയായിട്ടും വരുന്നതായിരിക്കും.
അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പറയണം, ഏത് സാരിയാണ് കാണിക്കേണ്ടതെന്ന്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോഴാണ് ഞങ്ങൾക്കൊരു സന്തോഷം, അല്ലേ? Okay, thank you.
Okay.